صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
പ്രസംഗിച്ചത്. നിങ്ങൾ ഈ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഞങ്ങളോട് വേല പറയാ. ടെക്നോളജിക്ക് അനുസരിച്ചുള്ള മാറ്റം വേണ്ടേ? ടെക്നോളജിക്ക് അനുസരിച്ച് എന്താ മുസ്ലിമെ മാറ്റം വരുത്തേണ്ടത്? ടെക്നോളജിക്ക് അനുസരിച്ച് മാറ്റം വരുത്തണം. വയൽ പറയുന്നത് നിങ്ങൾ ഐപാഡിലാക്കിക്കോളൂ, അതിന് കുഴപ്പമില്ല. വയൽ പറയുന്നത് നിങ്ങൾ മൊബൈൽ ഫോൺ നോക്കിയിട്ടാക്കിക്കോളൂ, അതിന് കുഴപ്പമില്ല. അതിനൊന്നും ഇസ്ലാം ഇവിടെ വിരോധം പറഞ്ഞിട്ടില്ല. ഇനി ഇസ്ലാം വിരോധം പറഞ്ഞത് എന്തിനാണ്? ആരാന്റെ പെണ്ണിന്റെ കൂടെ ചാടണമെന്ന് പറഞ്ഞതിനെതിരെയാണ്. ആരാന്റെ പുരുഷ അതേ പെണ്ണിനെ ആരാന്റെ ഭാര്യനെ കൊണ്ടുപോയി നിനക്ക് അതേ ബാറിലും അല്ലാത്ത ഇടങ്ങളിലും കൊണ്ടുപോയി ചാടണമെന്ന് പറയുന്നതിന്റെ പേരിലായി ഇസ്ലാം വിരോധം പറഞ്ഞത്. അതുപോലെ കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾക്കായി ഇസ്ലാം വിരോധം പറഞ്ഞത്. വലിയ കല്യാണം എന്ന് പറഞ്ഞാൽ വലിയ പുണ്യകർമ്മല്ലേ? അതറിയോന്ന് എനിക്കറിയില്ല. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ഒരു കല്യാണ വീട്ടിൽ വന്നു. വളരെ നിർബന്ധിതപൂർവ്വം വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. കാസർഗോഡ് ജില്ലയിലെ എല്ലാ കല്യാണങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നോട് വെറുപ്പ് പിടിക്കരുത്, I am sorry. എന്നെ കല്യാണത്തിന് എത്ര നിർബന്ധിച്ചിട്ടാണ് അയാൾ വീട്ടിൽ കയറ്റിയത്. ഞാൻ അവിടെ കയറിയപ്പോ ഞാൻ അയാളോട് അറിയാതെ ചോദിച്ചു പോയി, എന്തിനായിരുന്നു നിങ്ങൾ എന്നെ ഇവിടെ വലിച്ചു കൊണ്ടുവന്നത്? ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, കല്യാണം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? എന്തിനാ കല്യാണങ്ങൾ ഉണ്ടായത്? നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആശംസ പറയാനുള്ള ഒരു മേഖലയായിട്ടാണോ? അല്ല. കല്യാണം എന്ന് പറയുന്നത് അതേ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ദാമ്പത്യ ജീവിതം. അതുകൊണ്ടാ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഫഖദ് അഹറസ ഫീ സുലുസൈ ദീനി. ഇന്നും ഞാൻ ഖുത്ബയിൽ കേട്ടിട്ടുണ്ട് ഒരു നിക്കാഹിന്റെ സദസ്സിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിന്റെ ദീനിന്റെ മൂന്നിലൊരു ഭാഗം നീ അതോടുകൂടെ പൂർത്തീകരിക്കുന്ന കർമ്മമാണ് മോനെ നിക്കാഹ്. ആ നിക്കാഹിന്റെ വേദികള് യാതൊരുമില്ല, പാട്ടുകളും കൂത്തുകളും ഇല്ലാത്ത കല്യാണങ്ങളില്ലാതെ പോയി. എന്തിനാ മോനെ നീ വിവാഹം കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ, സുന്നത്തിനാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയുന്ന മുസ്ലിം നാമധാരികൾ നമ്മളെ നാട്ടിൽ ജീവിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലേക്ക് നമ്മളെ കല്യാണ സദസ്സുകൾ മാറിപ്പോയി. മുസ്ലിയാരെ, കല്യാണത്തിന്റെ അന്നും സന്തോഷിക്കാൻ പറ്റൂലേ? കല്യാണത്തിന്റെ അന്ന് സന്തോഷിക്കാൻ പറ്റൂല എന്നല്ല ഞാൻ വേറെ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. കല്യാണം നിങ്ങൾ സന്തോഷിച്ചോളൂ, നമ്മളൊക്കെ സന്തോഷിച്ചിട്ടുണ്ട്, എല്ലാരും സന്തോഷിക്കണം. പക്ഷേ ദീനിന്റെ വഴികൾ വിട്ടിട്ടായിക്കൂടാ, ദീനിന്റെ നിയമസംഹിതകൾ മറന്നിട്ടായിക്കൂടാ, അള്ള വിരോധിച്ചതായിക്കൂടാ. മുസ്ലിമിന്റെ വീട്ടിലാണെങ്കിൽ പോലും കല്യാണ വീട്ടിന്റെ മുന്നിലാണ് പെണ്ണ് വ്യത്യാസമില്ല, യാതൊരുമില്ല. പള്ളി പ്രസിഡന്റാണ്, അതുപോലെ ഉറൂസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇവിടെയുള്ള ഉറൂസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ സദസ്സിലോ അയാളെ പ്രസിഡന്റിന്റെ പള്ളിയിലോ അയാളെ വീട്ടിലോ ഞാൻ കല്യാണത്തിന് പങ്കെടുത്തിട്ടില്ല, തെറ്റിദ്ധരിക്കരുത്. അതേ സ്ഥാനത്ത് ഉറൂസ് കമ്മിറ്റിയുടെ നേതാവാണ്, പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അതൊന്നും പള്ളി കമ്മിറ്റിയിൽ പള്ളി കമ്മിറ്റിയിലും പള്ളിയിലും പറയാനുള്ളതാണ്, എന്റെ വീട്ടിൽ പറയാനുള്ളതല്ല എന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ നമ്മളെ വീടുകൾ ദീനിൽ നിന്നകന്നു പോയാൽ അള്ളാന്റെ ദീൻ അനുസരിക്കുന്നതിൽ നിന്ന് വിട്ടുപോയോ? എന്റെ വയല് കേൾക്കുന്ന മുസ്ലിമേ, ഇസ്ലാമിന്റെ ആശയങ്ങൾ കൊണ്ടുവരുന്ന വീടുകൾ പിന്നെ എവിടെയാ ഉണ്ടാകല് മുസ്ലിമേ? ക്രിസ്ത്യാനിയുടെ വീട്ടിലാണോ മുസ്ലിം ആചാരപ്രകാരം കല്യാണം നടക്കുന്നത്? അല്ല. അത് ഹൈന്ദവന്റെ വീട്ടിലാണോ ഇസ്ലാമിക ആചാരപ്രകാരം കല്യാണം നടക്കേണ്ടത്? അല്ല. പിന്നെ എവിടെയാ? മുസ്ലിമിന്റെ വീട്ടിലാണ്. പക്ഷേ മുസ്ലിമിന്റെ വീട്ടിലും ഇസ്ലാമികപരമായി അംഗീകരിക്കാൻ പറ്റുന്ന കല്യാണങ്ങൾ ചുരുങ്ങിപ്പോയി. നിക്കാഹിനെ നോക്കുമ്പോൾ ലോകത്ത് കേരളത്തിൽ അറിയപ്പെട്ട തങ്ങളാണ്, അതേ സമസ്തയുടെ നേതാവാണ്, അതേപോലെ എന്താ വലിയ വലിയ ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികളിൽ മുൻപന്തിയിലുണ്ടായ തങ്ങന്മാരാണ്, ഉസ്താദുമാരാണ്. അവരങ്ങ് സ്റ്റേജിൽ നിറങ്ങിയാലോ അന്യപുരുഷനും അന്യ പെണ്ണും സ്റ്റേജിന്റെ മേലെ നിറയലാ. ഇതിനെതിരെ വയല് പറയുന്ന മുസ്ലിയാരെ, നിങ്ങൾക്കിതൊന്നും മാറ്റി പറയാനായിട്ടില്ലേ? ഇതൊക്കെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് വയല് പറയേണ്ടതാ മുസ്ലിയാരെ. ഇത് ആറാം നൂറ്റാണ്ടാണ് നിങ്ങൾ വിചാരിച്ചത് അല്ലേ? ഇപ്പൊ ചില ചെറുപ്പക്കാർക്ക് അങ്ങനെ തോന്നുകയാണ്, നമ്മളൊക്കെ ആറാം നൂറ്റാണ്ടിലേക്ക് ജീവിക്കണം എന്നാ അവര് പറയുന്നത്, നമ്മളൊക്കെ പഴയ കാലത്തെ ജീവിതം ജീവിക്കണം എന്നാ പറയുന്നത്, ഒരു സ്വാതന്ത്ര്യമില്ലാത്ത മതം. തെറ്റിദ്ധരിക്കരുത് കൂട്ടുകാരാ, ഒരിക്കലും എന്നോട് ആറാം നൂറ്റാണ്ടിലെ ജീവിതം ജീവിക്കണം എന്ന് പറയുന്നില്ല. അങ്ങനെയാണ് ഞാൻ വയല് പറയേണ്ടത്, മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്, ഹറാമാണ് എന്നാ അല്ലേ? മൊയിലിയാരനെ പ്രസംഗിക്കുമ്പോൾ മുന്നിലുള്ളത് മൊബൈൽ ഫോണല്ല, ഐപാഡ് മുന്നിൽ വെച്ചിട്ടാ പ്രസംഗിക്കുന്നത്. അതൊന്നും ഉപയോഗിക്കരുത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ലേ? പക്ഷേ ഹറാമിന്റെ വഴികളെ അനുവദിക്കാൻ നിർവാഹമില്ല. കല്യാണങ്ങൾ നിങ്ങൾ സന്തോഷിക്കണം, സന്തോഷിക്കണ്ടെന്നല്ലേ? സന്തോഷങ്ങളൊക്കെ അതൊക്കെ ആപേക്ഷികയാണ്. മുമ്പ് കാലത്തൊന്നും കല്യാണം കഴിച്ചിട്ട് ഒരാരും സന്തോഷിച്ചില്ലേ? എത്ര ഉപ്പാപ്പാരുണ്ട് എൻ്റെ ക്ലാസ്സിൽ. നിങ്ങൾ കല്യാണത്തിൽ നിങ്ങൾ സന്തോഷിച്ചില്ലേ? ഇല്ല മൊയിലിയാരെ. ഓ, ഓരോട് ഇപ്പൊ തന്നെ ചിരിച്ചുപോയി. അന്നത്തെ സന്തോഷം ആലോചിക്കുമ്പോ എന്ന് ചിരിച്ചുപോയി. ഒരു കുറവും എനിക്കുണ്ടായിട്ടില്ല സന്തോഷത്തിന്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽപ്പെട്ട ചില ആളുകൾക്ക് ഇങ്ങനെ തോന്നും, പഴയ കാലത്തുള്ള ആളുകളൊക്കെ വൈഫൈ ഇല്ലാതെ എങ്ങനെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാകുക അല്ലേ? അപ്പൊ അന്താ ഇവല്ലേ അംബാനിയുടെ മൊബൈൽ ഫോണും അതുപോലെ ജിയോ ഒക്കെ വരുന്നതിന്റെ മുമ്പ് നെറ്റില്ലാത്ത കാലത്ത്, ഇതുപോലെ സൗകര്യത്തിന് നെറ്റ് കിട്ടാത്ത കാലത്ത് ഒരു സംവിധാനം ഇവിടെ ഉണ്ടായില്ലേ? ഇവിടെ ആരും കല്യാണമൊന്നും കഴിച്ചില്ലേ? ആരും സന്തോഷിച്ചിട്ടൊന്നുമില്ലേ? നമ്മക്കിങ്ങനെ തോന്നിയാണ് അന്നത്തെ കാലത്ത് നിന്നൊന്നും സന്തോഷമായിട്ടില്ല. അവര് നാല് സൂപ്പറായിട്ട് സന്തോഷിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരികളെ കൂട്ടത്തിലൊരു ധിക്കാരിയാണ് ഫിർഔൻ അൽ-ലഈൻ, അല്ലേ? ആ ഫിർഔനാകുന്ന ലഈനാകുന്ന ഫിർഔൻ ഇത്ര കൊല്ലായി ജീവിച്ചിട്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലല്ലോ, അതിന്റെ മുമ്പാ ക്രിസ്തു വർഷം തുടങ്ങുന്ന വർഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്, അതിന്റെ മുമ്പാണ് ഫിർഔൻ ഇവിടെ ജീവിച്ചിരിക്കുന്നത് അല്ലേ? അയ്യായിരം കൊല്ലത്തോളം അല്ലെങ്കിൽ അതിലേറെ കൊല്ലത്തോളം ആ ഫിർഔനിന്റെ ജീവിതം കഴിഞ്ഞിട്ട് ഇവിടായി. ഫിർഔന്റെ അഹങ്കാരത്തിന് എന്തോ കുറവുണ്ടായിരുന്നോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ വൈഫൈ ഉണ്ടാവും, ഇന്റർനെറ്റ് ഉണ്ടാവും, സംവിധാനം ഉണ്ടാവും, വാട്സപ്പ് ഉണ്ടാകും, ഇൻസ്റ്റഗ്രാം ഉണ്ടാകും, സ്നാപ്ചാറ്റ് ഉണ്ടാകും, ഫേസ്ബുക്ക് ഉണ്ടാകും. ഞാനെന്ത് ഭരണാധികാരി, ഇതൊന്നും കാണാത്ത ഭരണാധികാരിയാന്ന് വിചാരിച്ചിട്ട് ആ ഫിർഔന്റെ അഹങ്കാരത്തിന് എന്തോ കുറവുണ്ടായിരുന്നോ? അവനെന്ന് പറഞ്ഞ വാക്ക് കേട്ടില്ലേ? അന റബ്ബുക്കുമുൽ ഞാൻ വലിയ പടച്ചോനാണോ, അള്ളാഹിനെക്കാളും വലിയ പടച്ചോനാ ഞാൻ എന്നാവും പറഞ്ഞു. എന്തോ കുറവുണ്ടായോ? ഒരു കുറവുണ്ടായിട്ടില്ല. നമുക്ക് തോന്നുകയാണ് നമ്മൾ എന്തൊക്കെയോ ആയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇവിടെ വിവാഹങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ? നിങ്ങളുടെ നാട്ടിൽ അന്നൊന്നും വിവാഹം നടന്നില്ലേ? അന്നും നടന്നിട്ടുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്. ഇവിടെ നാടെന്നുണ്ടോന്ന് എനിക്കറിയില്ല. നാട് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച ലോകത്ത് വിവാഹം നടക്കുന്നുണ്ട് അല്ലേ? അന്നും നടന്നിട്ടുണ്ട്, ഇന്നും നടന്നിട്ടുണ്ട്. അവർ സന്തോഷിച്ചിട്ടുണ്ട്, നമ്മളും സന്തോഷിച്ചിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ ഉപ്പാപ്പാർ എത്ര ആൾ ഈ സദസ്സിലുണ്ട്? ഞങ്ങളോട് ചോദിക്കട്ടെ, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇതുപോലത്തെ റോഡും ഇതുപോലത്തെ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇല്ല. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാലല്ലേ നമ്മളിപ്പോ ഇങ്ങനെ റോഡിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നമ്മളെ മക്കളുണ്ടാവും, ഇങ്ങനെ വളർന്നു വരുന്ന പത്ത് വയസ്സ് അഞ്ചു വയസ്സൊക്കെ ആയ മക്കളുണ്ട്. അവരോടൊരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഈ റോഡ് കാണിക്കുമ്പോൾ അവർക്കൊരു പുച്ഛായിട്ട് തോന്നും. കാരണം അതിനേക്കാളും വലിയ റോഡൊക്കെ പോലെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു പുച്ഛായിരിക്കും. വിദേശ രാജ്യത്ത് പോയി വന്ന ആളുകൾക്കൊന്നും ഈ റോഡ് ഒരു വലിയ അത്ഭുതമായിരിക്കൂല, ആണോ? അവരിപ്പോ അഭിപ്രായം പറയാണ്, ഇത് ആറ് വരി പാത രണ്ടും കൂടിയിട്ട് ഒരു വരി സൈഡ് തന്നെ ആറ് വരി ആകേണ്ട കാലം പണ്ടങ്ങാൻ കഴിഞ്ഞു എന്നാ പറയുന്നത് അല്ലേ? അവർക്കത് അത്ഭുതമല്ല. നമുക്കിങ്ങനെ തോന്നുകയാണ് നമ്മൾ എന്തൊക്കെയായി, നമ്മളൊന്നും ആയിട്ടില്ല. അങ്ങനെ ആയിട്ടുണ്ട് എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നീ എവിടെയാക്കണം? ഒരു മനുഷ്യന്റെ ഒരു നേരത്തെ ശ്വാസം നിൽക്കുമ്പോ ഞാൻ തരടാന്ന് പറയാൻ ഒരു ശ്വാസം കൊണ്ടുവാ നീ. ആ കഴിയുമ്പില്ലേരെ ഹോസ്പിറ്റലിൽ ഓക്സിജനില്ലേ, ഓക്സിജനും വെച്ചിട്ട് മരിച്ചു എത്ര ആളുണ്ടോ? ഓക്സിജൻ മൂക്കിന്റെ മേലെ വെച്ചിട്ട് ശ്വാസം വലിക്കാൻ കഴിയാതെ മരിച്ചു കിടക്കുന്നവനെ കണ്ടിട്ടില്ലേ നീ? ഓക്സിജൻ മൂക്കിന്റെ ഉള്ളിൽ ഉന്തിക്കയറ്റിയാ പോലും കയറാനുള്ള വകുപ്പുണ്ടാകൂല. ഇത് കയറണ്ടാന്ന് റബ്ബങ്ങ് തീരുമാനിച്ചാല്. നമുക്കിങ്ങനെ തോന്നുക മനുഷ്യ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്, കിഡ്നി മാറ്റിവെക്കൽ ശാസ്ത്രക്രിയയുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടായത് ഇവിടെ? കിഡ്നി മാറ്റിവെച്ച് ഇവിടെ ആരോ നൂറ്റിപ്പത്ത് കൊല്ലം ജീവിച്ചോ? കിഡ്നി മാറ്റിവെക്കൽ ശാസ്ത്രക്രിയ ഉണ്ടായി, അത് ശരിയാണ്. ഡോക്ടർമാർക്ക് കുറെ പൈസയും കിട്ടി. ഞാൻ ചോദിക്കുന്നത് നൂറ്റിപ്പത്ത് കൊല്ലം ഇരുന്നൂറ് കൊല്ലം ജീവിച്ച ഒരാളെ കാണിച്ചു തരും നിങ്ങള്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം തൊള്ളായിരം കൊല്ലം ദഅവത്ത് നടത്തിയിട്ടുണ്ട്, ഒരൊറ്റ കിഡ്നി മാറ്റി വെച്ചിട്ടില്ലേ? ഒരൊറ്റ കിഡ്നി മാറ്റി വെക്കേണ്ടി വന്നിട്ടില്ലേ? അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ജനങ്ങളൊക്കെ അങ്ങനെ ജീവിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം ഇരുന്നൂറ് മുന്നൂറ് നാനൂറും കൊല്ലൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യന്മാരുണ്ടായിരുന്നു ഇവിടെ. ചോദിക്കട്ടെ, അന്ന് ഇവിടെ കിഡ്നി മാറ്റിവെക്കൽ ശാസ്ത്രക്രിയ ഉണ്ടോ? ഇല്ല. കിഡ്നി വെറ്റ മാറ്റിവെക്കൽ ശാസ്ത്രക്രിയ വന്നിട്ട് എന്താ ഉണ്ടായത്? മാറ്റി വെച്ചിട്ട് ഒരു ഹോസ്പിറ്റൽ ഇങ്ങനെ വേസിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോ കോഴിക്കോട് അങ്ങാടിയിൽ വലിയൊരു പരസ്യമാണ്, മലബാറിന്റെ ഹൃദയം ഞങ്ങളെ കയ്യിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ കാത്തിരിക്കുക, ഏതെങ്കിലും ഒന്ന് വന്നാറ്റുമാണ് ഇതൊന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പുരോഗമിച്ച് കിട്ടാൻ. പരസ്യമാണ്. നിങ്ങൾ ഉപ്പാപ്പാർ ഏതെങ്കിലും ആളുകൾ നിങ്ങളെ കുട്ടിക്കാലത്ത് കണ്ടോ അങ്ങനെ ഒരു പരസ്യം കണ്ടോ? എവിടെങ്കിലും കണ്ടോ നിങ്ങളൊരു പരസ്യം? ഹോസ്പിറ്റലുകളൊക്കെ ഇപ്പൊ മാളുകളാണ്. നിങ്ങളാരും അങ്ങനെ ഹോസ്പിറ്റലിൽ പോകണ്ട, ആരെങ്കിലും രോഗം വന്നാൽ ചികിത്സിക്കണ്ട, നിങ്ങളൊക്കെ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചോ മൊയിലാരെ. ഞാൻ അതൊന്നുമല്ല പറയുന്നത്. ഹോസ്പിറ്റലിൽ പോകണം, ചികിത്സ തേടണം, ആവശ്യം വന്നാൽ ചികിത്സകൾ ചെയ്യണം. വേണ്ട അതൊന്നുമല്ല ഞാൻ പറയുന്നത്, ചെയ്യുന്ന വേണം. പക്ഷേ നമുക്ക് ബോധമുണ്ടാകണം. ഇതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം പറയാനുണ്ടാകണം. തൊണ്ണൂറ് കൊല്ലം, നൂറ് കൊല്ലം, നൂറ്റിപ്പത്ത് കൊല്ലൊക്കെ ജീവിച്ചിരുന്ന ഒരുപാട് പാപ്പാരുണ്ടായിരുന്നു മുമ്പ് കാലത്ത്. ഞാൻ മദ്രസയിൽ പോകുന്ന കാലത്ത് പത്ത് ഇരുപത് കൊല്ലം മുമ്പുള്ള കഥ ഞാൻ പറയുന്നത്. എന്റെ ഒക്കെ നാട്ടിൽ ഒരുപാട് ഉപ്പാപ്പമാരെ എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന് നമ്മളെ നാട്ടിൽ എത്ര ഉപ്പാപ്പാരെ എണ്ണാനുണ്ടാവും? ഉപ്പാപ്പമാര് മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പൊ ചെറുപ്പക്കാർ മരിച്ചു പോവാണ്. അള്ളാഹു നമുക്കൊക്കെ അവന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. കാരണം അത് ചിലപ്പോ ഓക്സിജനാണ്, അല്ലെങ്കിൽ വാക്സിനാണ്, അങ്ങനെ എന്തെല്ലോ പറയൂ. കാരണം എന്തോ ആകട്ടെ, മരിച്ചു പോകുന്നുണ്ടോ ഇല്ലയോ? എന്താണ് കാരണം എന്ന് പറയാൻ കിട്ടാതെ മനുഷ്യൻ മരിച്ചു പോവാണ്. സംവിധാനങ്ങൾ ഒരുപാടുണ്ട്. ഹോസ്പിറ്റലുകൾ മാളുകളെക്കാൾ കൂടുതൽ ഇന്ന് ഹോസ്പിറ്റലാണ്. കോഴിക്കോടങ്ങാടിയിൽ അറിയപ്പെട്ട ഒന്നോ രണ്ടോ മാളുകളേ ഉള്ളൂ. ആ കോഴിക്കോടങ്ങാടിയിൽ ഇന്നത്തെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുണ്ട്. ഒരൊറ്റ ഹോസ്പിറ്റൽ, ഒരൊറ്റ റൂം ബാക്കിയില്ല. നമ്മൾ ഭയങ്കര പുരോഗതി ഇങ്ങനെ എടുത്തു പറയും. നമ്മൾ ഭയങ്കര ലോകം കീഴടക്കിയിട്ടുണ്ട്, ഭയങ്കര പുരോഗതിയാണ് മനുഷ്യന്, I T ആണ്, ആനയാണ്, കൊയ്യാനയാണ് എന്നൊക്കെ പറയും. ആ കൊയ്യാനകളെ കഥ ഞാൻ പറയുന്നത്. നൂറ് വയസ്സ് തികഞ്ഞ എത്ര ഉപ്പാപ്പാര് നിങ്ങളെ നാട്ടിലുണ്ട്? ഒന്ന് കാണിച്ചു തരുമോ? നൂറ് വയസ്സ് തികഞ്ഞ എത്ര ഉപ്പാപ്പാരുണ്ട് നമ്മളെ നാട്ടില്? വളരെ ചുരുക്കം, പറയാനുണ്ടാകൂല ചിലപ്പോ. മുമ്പ് കാലത്ത് ചോദിച്ചിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ പറയാനുണ്ടായിരുന്നു അല്ലേ? നിങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒന്നോ രണ്ടോ ആളുകളൊക്കെ പറയാൻ കിട്ടൂലേ? ഞാനിത് ഇവിടുന്ന് ചോദിച്ചല്ല, പല സദസ്സിലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. മുമ്പ് കാലത്ത് അവർക്ക്, കുട്ടിക്കാലത്ത് നമ്മളെ ഉപ്പമാരുടെയും ഉപ്പാപ്പമാരുടെ ഒക്കെ കാലത്ത് അവർക്ക് ഒന്നും രണ്ടും ആളുകൾ എണ്ണാനുണ്ടായിരുന്നു. ഇന്ന് എഴുപത് കഴിഞ്ഞവരെ എണ്ണാൻ നോക്കിയാ വളരെ ചുരുക്കാണ്. ഇതാ മനുഷ്യൻ കണ്ടുപിടിച്ച പുരോഗതി എന്ന് പറയുന്നത്. ഭയങ്കര ടെക്നോളജി പുരോഗമിച്ചിട്ട് ഇസ്ലാമൊന്നും പറ്റൂല എന്ന് പറയുന്ന നൂതനവാദികളോട് ഞാൻ ചോദിക്കുന്നത്, എന്ത് ബെനിഫിറ്റാണ് മനുഷ്യ നീ കണ്ടുപിടിച്ചിട്ടുണ്ടായത്? ഒരു വർഷത്തെ ജീവിതം കൂടുതൽ ഉണ്ടാക്കി എന്ന് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കിഡ്നി മാറ്റി വെക്കുമ്പോൾ നിങ്ങളൊരു ഗ്യാരണ്ടി പേപ്പർ ആ ഡോക്ടറോട് വാങ്ങിച്ചു തരണം. ഇത്ര വർഷം ഇയാൾ ജീവിക്കൂന്നൊരു ഗ്യാരണ്ടി പേപ്പർ വാങ്ങിച്ചു തരാൻ ധൈര്യമുള്ള ഒരു ഹോസ്പിറ്റൽ കാണിച്ചു തരൂ നിങ്ങൾ. ധൈര്യമുണ്ടോ? ലോകത്തൊരു ഹോസ്പിറ്റൽ കാണിച്ചു തരുമോ? ഇവന്റെ കിഡ്നി മാറ്റി വെച്ചാൽ ഇവൻ ഇത്ര വർഷം ജീവിക്കൂന്ന് എഴുതി ഒപ്പിട്ട് തരുന്ന ഒരു ഹോസ്പിറ്റൽ കാണിച്ചു തരുമോ നിങ്ങള്? ഒറ്റയും കാണിക്കാനില്ല. കണക്കാക്കിയ ആയുസിന്റെ അപ്പുറത്ത് നീ എന്ത് കിഡ്നി മാറ്റി വെച്ചാലും ജീവിക്കൂല. അതുകൊണ്ട് നിങ്ങൾ ഈ ചികിത്സയൊന്നും ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ചോ ഞാനിത് പറഞ്ഞത് എന്തിനാണ്? ഞാനിത് പറഞ്ഞത് മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ്, ഉത്ബോധനം നടത്താനാണ്. ആറാം നൂറ്റാണ്ടിലാണ് ഇസ്ലാമിന്റെ ആശയം പറയേണ്ടത് എന്ന് പറയുന്ന ചെറുപ്പക്കാരാ, ന്യൂ ജനറേഷന്റെ വാദം പറയുന്ന പെങ്ങളെ, ആലോചിക്കാനാ പറയുന്നത്, ചിന്തിക്കാനാ പറയുന്നത്.